ഹായ് സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തീർച്ചയായും വേണം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായി കാണുക, അതുപോലെ തന്നെ ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഇന്ന് നമ്മൾ അടിപൊളി ഒരു മസാല ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്ന് ഇറച്ചിയോ പത്തിരി അങ്ങനത്തെ സംഭവമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് കിഴങ്ങും ക്യാരറ്റും ഒക്കെ എടുത്തിട്ട് ഒന്ന് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ട് കേട്ടോ. അപ്പോൾ ബാക്കി ക്യാരറ്റ് നമുക്ക് ജ്യൂസ് അടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ അത് ബാക്കി അത്രയും മതി കേട്ടോ. മസാലക്കുള്ളത് ബാക്കി ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കണ്. അപ്പോൾ അതാ നമുക്ക് നല്ലോണം ഒന്ന് കഴുകിയിട്ട് തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദോശമാവൊക്കെ ഞാൻ രാവിലെ നമ്മൾ അത്താഴത്തിന് എണീക്കുമല്ലോ, അപ്പോൾ ആ സമയത്താണ് കേട്ടോ അരച്ച് വെക്കൽ. അപ്പോൾ നല്ല സെറ്റായി വരും കേട്ടോ, നല്ലോണം പൊന്തി വരും. പിന്നെ അപ്പോൾ അതങ്ങോട്ട് വേകാൻ വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കിഴങ്ങും ക്യാരറ്റും വേകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാല ദോശക്ക് ഇതാ ഒരു ചട്നിയും ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത് കട്ടിംഗ് ബോർഡിൽ വെച്ചത് നമുക്ക് മസാലക്ക് ഉണ്ടാക്കണേക്ക് ഉള്ളതാട്ടോ. അപ്പോൾ അതാ നമ്മൾ ചമ്മന്തി അരക്കണേലേക്ക് ഉണ്ടല്ലോ കുറച്ച് തേങ്ങയും കൂടി ഇട്ടാൽ ചമ്മന്തി നല്ല അടിപൊളി ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും കുറച്ച് തേങ്ങ അതാ ചിരകിക്കുന്നു. ഇത് ചട്നി ഉണ്ടാക്കാനാണ് കേട്ടോ, നമ്മളെ ജാറ് കിട്ടുന്ന തേങ്ങ. അപ്പോൾ എന്തായാലും അതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ തക്കാളി ചട്നിക്ക് നമ്മൾ തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ കുറച്ച് മുളകും പൊടിയും പിന്നെ ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഒന്ന് വാട്ടി വെച്ചതാണ് കേട്ടോ. അത് അതിക്കാണ് ഞാനിപ്പോൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് ചമ്മന്തി അരക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരും അരക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അരച്ച് നോക്കൊണ്ട്, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളതിൽ മല്ലിയില ഇട്ടിട്ടുണ്ട്, അതുപോലെ കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയും മല്ലിയിലൊക്കെ കണ്ട് വാടി കൊഴിഞ്ഞതായിക്കണം കേട്ടോ. അതുകൊണ്ടാണ് അതിൽ കാണാത്തത് കേട്ടോ. വീഡിയോ അരച്ചാലേ ഇനി അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ അതാ നമ്മൾ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ നല്ല സെറ്റായി വന്നിക്കണ്. അപ്പോൾ ഇനി നമുക്ക് മസാല കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതാ നമ്മളെ ചട്നിയും അരച്ച് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് തന്നെ കേട്ടോ ചട്നി ഉണ്ടാക്കിയിട്ടുള്ള, ഒരുപാടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇതാ ചമ്മന്തി നല്ല അടിപൊളി ചമ്മന്തി അരച്ചെടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ മസാല ദോശയ്ക്കുള്ള മസാല ഉണ്ട് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ചട്ടിയൊക്കെ വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണയൊക്കെ ചൂടായി കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉഴുന്നുപരിപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. മസാല ദോശക്ക് എല്ലാവരും ഇടുന്ന ഒരു സംഭവമാണ് ഉഴുന്നുപരിപ്പ് കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുത്തേക്കണ്. അതൊന്ന് നല്ലോണം രണ്ടും പൊട്ടി വരട്ടെ. എന്നിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞ് വെച്ചത് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്ന് മൂത്ത മണം ഇങ്ങനെ വരുമ്പോൾ, ഇഞ്ചിൻ്റെ ആ പച്ചമുളകിൻ്റെ ഒക്കെ ഒരു മണം ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കിതാ നമ്മൾ അരിഞ്ഞ് വെച്ച വല്യുള്ളിയും അതുപോലെ തന്നെ മല്ലിയിലയും വേപ്പിൻ്റെ ഇലയും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില കുറച്ചേ ഉള്ളൂ കേട്ടോ, 2-3 തണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കാണാത്തത്, ഒരുപാടൊന്നും ഇടാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ ഉള്ളിയും മസാലയൊക്കെ ഉള്ള ഉള്ളിയും ഇഞ്ചിയും കടുകും വെളുത്തുള്ളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് വാട്ടി അങ്ങോട്ട് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എന്തായാലും ഉള്ളിക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഉപ്പ് കുറച്ച് ഇട്ട് കൊടുക്കുള്ളൂ. മറ്റേ മസാലയിൽ ഞാൻ കിഴങ്ങ് വേവിച്ചിരുന്നല്ലോ, അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതാ നമ്മൾ മസാല ഉള്ളിയൊക്കെ വാടി വന്നതിന് ശേഷം മസാല ഇതാ കിഴങ്ങൊക്കെ ഉടച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഈ മസാല ദോശക്ക് ഒരുപാട് കട്ടിയിലങ്ങോട്ട് മസാല ഉണ്ടാക്കിയത് കേട്ടോ. കുറച്ച് ലൂസിലാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ നമ്മൾ ദോശയ്ക്ക് ഇടുമ്പോൾ അതിൻ്റെ ആ നീരൊക്കെ ദോശയിൽ പിടിച്ച് നല്ല സൂപ്പറായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ മസാല ദോശക്ക് ഇനി ഇപ്പോഴല്ല കേട്ടോ, നമ്മൾ വിശാക്കൊക്കെയാണ് കേട്ടോ കഴിക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് നോമ്പ് തുറക്കാൻ്റെ സമയമായിട്ടോ. അപ്പോൾ ഇമ്മ ഇന്നില്ല കേട്ടോ ഞങ്ങളെ കൂടെ. ഇമ്മ വലിയതല്ല, ഇവരെ നേരെ മൂത്ത കാരണവരെ വീട്ടിലാട്ടോ ഇന്ന് നോമ്പ് തുറക്ക് പൊയ്ക്കണം ഉമ്മ അങ്ങോട്ട്. അപ്പോൾ ഞങ്ങൾ തന്നെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ ഇന്ന്. അപ്പോൾ ജ്യൂസ് പ്രത്യേകിച്ച് ജ്യൂസൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഉമ്മ ഉണ്ടെങ്കിൽ ഉമ്മാക്ക് പറ്റൂല കേട്ടോ, സർബത്താണ് ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ അത് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. പിന്നെ അതാ കുറച്ച് ആപ്പിളും ഓറഞ്ചും ഈത്തപ്പഴമൊക്കെ ഒരു പ്ലേറ്റിൽ ഇട്ടിക്കണം. പിന്നെ കട്ട്ലേറ്റും സമൂസയും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ, ഞാൻ ഉണ്ടാക്കിയതല്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കണതാട്ടോ ഏറ്റവും നല്ലത്, ടേസ്റ്റ് അതന്നെയാണ്. പക്ഷേ ഇത് ഞങ്ങൾ വാങ്ങിച്ചത് ഒരു ടേസ്റ്റ് ഇല്ല കേട്ടോ. ഉള്ളത് ഉള്ളത് പോലെ പറയണല്ലോ, ഒരു ഗുണമില്ല കേട്ടോ. ഒരു എന്തോ പോലെ ആകെ കട്ട്ലേറ്റൊക്കെ ആകെ അതിൻ്റെ ഉള്ളിലൊക്കെ എന്താ മാവ് ഇടൂലേ നമ്മൾ, കടല മാവ് ഇങ്ങോട്ട് കുഴച്ച് വെച്ച പോലെ ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെ ഓരോ കിഴങ്ങും ഉണ്ട്. ബീഫ് കട്ട്ലേറ്റ് ചിക്കൻ കട്ട്ലേറ്റ് പറഞ്ഞിട്ട് വാങ്ങിച്ചതാട്ടോ. അപ്പോൾ അതൊരു മെച്ചമുണ്ടായില്ല. സമൂസ അതേപോലെ തന്നെ. അപ്പോൾ ഇത് നമ്മളെ ഏശാൻ്റെ വിശേഷമാണ് കേട്ടോ. ഏശാക്ക് എല്ലാവരും വന്നതിന് ശേഷം അവർക്കൊക്കെ ഇതാ നമ്മൾ ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോശ നമ്മൾ പത്തിരി ചട്ടി ഉണ്ടല്ലോ അതിലാണ് കേട്ടോ പരത്തിയേക്കണത്. നോൺ സ്റ്റിക്കിൻ്റെ ആവുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാനും കഴിയുന്നുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് തന്നെ ദോശയൊക്കെ ഇതാ മുരിഞ്ഞ് സെറ്റ് ആയിക്കണ്. അപ്പോൾ ഇതാ നമ്മൾ മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇതാ ഇങ്ങനെ ഒരു കോണ് പോലെ ഉണ്ട് മടക്കിയെടുക്കാം കേട്ടോ. മറ്റേ നമ്മൾ ഹോട്ടലിലൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെ കൂർപ്പിച്ച് നിർത്തൂലേ, അത് ഞാൻ കുറേ ശ്രമിച്ച് നോക്കിയിട്ട് പക്ഷെ അത് അതിന് വയ്ക്കണില്ല കേട്ടോ. അതിന് എങ്ങനെയെന്നൊന്ന് പഠിച്ചെടുക്കണം. അപ്പം ഒന്ന് റെഡിയായി കേട്ടോ. ഇനിയിപ്പോൾ അതാ ഒരെണ്ണം കൂടെ ഇതുപോലെ വലിയ കയ്യിൽ തന്നെ ഞാൻ പരത്തണം കേട്ടോ. നമ്മൾ 2 ദോശക്കുള്ള മാവൊക്കെയാണ് കേട്ടോ ഒന്ന് ഒഴിച്ച് ചീറ്റണത്. അപ്പോൾ ഒരെണ്ണം തന്നെ മതി കേട്ടോ പള്ള നിറയാൻ. അപ്പോൾ അതാ ദോശയൊക്കെ നല്ല സൂപ്പറായിട്ട് വട്ടത്തിൽ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് അതിൻ്റെ മേലേക്ക് ഒന്ന് എണ്ണ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം മസാല ദോശൻ്റെ പരിപാടികൾ ഇതാ കഴിഞ്ഞ് എല്ലാവർക്കും ഓരോന്ന് മതിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതാ ഓരോന്ന് ഉണ്ടാക്കി കൊടുത്ത് നല്ല ചട്ടിനിയും ചമ്മന്തിയൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് കഴിച്ചിട്ടോ. നമ്മൾ പിന്നെ ഒരു മസാല ദോശയും ഒരു സാധാ കാലി ദോശയും കഴിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അത്താഴത്തിന് ഇതാ നമ്മൾ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അത് മസാല തേച്ച് വെച്ചതാണ് കേട്ടോ. അതൊന്ന് പൊരിച്ചെടുക്കണം. ഇനിയിപ്പോൾ ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം, അത്താഴത്തിനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അതാ ചോറിനുള്ള വെള്ളം ഞാൻ നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ ഇങ്ങനെ കരണ്ടുമ്മ വെച്ചിരിക്കണം കേട്ടോ. പെട്ടെന്നാവും കേട്ടോ ചോറൊക്കെ, സ്റ്റീൽ പാത്രം വേഗം ചൂടാവും കരണ്ടടുപ്പിൽ വെക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. നമ്മളെ പുതിയ പാൻ തന്നെ ആയിക്കോട്ടെ കേട്ടോ. ഇപ്പോൾ ഒരു പാന് കിട്ടിയപ്പോൾ മറ്റുള്ള ചട്ടികളൊന്നും ഞാൻ എടുക്കണില്ല കേട്ടോ. എല്ലാ കാര്യത്തിനും ഇതന്നെയാണ് എടുക്കണം. അപ്പോൾ എന്നോട് നമ്മളെ കാക്കു പറയുന്നത്, ആ ഇപ്പോൾ ഒരു ചട്ടി കിട്ടിയപ്പോൾ ഇതന്നെ മതിയല്ലോ, വേറെ ഒന്നും എടുക്കണ കാണണില്ലല്ലോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ നല്ല ഇതാട്ടോ, അടി പിടിക്കുക കരി ഒന്നും ചെയ്യില്ല. നമുക്ക് അങ്ങനെയൊക്കെയുള്ള ചട്ടികളല്ലേ നമുക്ക് സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടാം അല്ലേ. അപ്പോൾ അതാ നമ്മളെ വെള്ളമൊക്കെ ഒന്ന് ചൂടായി വരട്ടെ, അടച്ച് വെച്ച് കൊടുക്കുക. അടച്ച് വെച്ച് കൊടുക്കുമ്പോഴാണ് പെട്ടെന്ന് ചൂടാകുകയെന്ന് എൻ്റെ അമ്മയൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ചട്ടി ഇതൊക്കെ അടച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇനി കറിക്ക് നമുക്ക് കുറച്ച് 2-3 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ അതാ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് ചൂടായി വന്നിക്കണം. ഇനി ചിക്കനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് തക്കാളി അങ്ങോട്ട് കടുകറുക്കാം കേട്ടോ. കടുകറുക്കൽ പറഞ്ഞാൽ നമ്മൾ എന്നും നിങ്ങൾ കാണുന്ന ആ കറി തന്നെയാണ് കേട്ടോ, തക്കാളിക്കറി. കടുക് പൊട്ടിക്കുക, തക്കാളിയും പച്ചമുളകും അരിയുക, അതിക്കിടുക, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല തിളപ്പിച്ച് വേവിച്ച് എടുക്കുക കേട്ടോ. അത് നല്ല രസമാണ് കേട്ടോ കറി. ചോറുക്ക് ഇങ്ങനെ ഒഴിക്കുമ്പോൾ അതിൻ്റെ ഒരു വെള്ളം ആയാൽ മതി, നല്ല രസമാണ്. പിന്നെ വല്ല ഒരു ഉണക്കമീനോ അത് ഇതുപോലെ വല്ല ചിക്കൻ പൊരിച്ചതോ അപ്പം അല്ലെങ്കിൽ ബീഫ് വരട്ടിയതോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും അതൊന്നും ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ അതുമല്ല ചെറിയ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു കറി. ആ പുളിപ്പും നല്ല ഇത് കടുക് വറുത്തതിൻ്റെ ഒരു മണം ഇതൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ തക്കാളിയൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. നമ്മൾ നല്ല ഇരുമ്പിൻ്റെ ചട്ടി തന്നെ കേട്ടോ താളിക്കാൻ പോണത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.